മലയാളികൾ ഉൾപ്പെടെ ലക്ഷക്കണക്കിന് പ്രവാസികളാണ് ഗൾഫ് മേഖലകളിൽ ജോലി ചെയ്യുന്നത്. നമ്മുടെ പ്രവാസി സുഹൃത്തുക്കൾ. അടുത്തിടെയായി നിരവധി ഗൾഫ് രാജ്യങ്ങൾ കൈക്കൊണ്ട തീരുമാനത്തിലേക്ക് യു എ ഇയും എത്തിയിരിക്കുകയാണ്. സ്വദേശീയവൽക്കരണ നിയമങ്ങൾ കൂടുതൽ കടുപ്പിക്കാനാണ് യു എ ഇയുടെ ഇപ്പോഴത്തെ തീരുമാനം. അടുത്ത വർഷം ആദ്യം മുതൽ സ്വകാര്യ കമ്പനികൾ തങ്ങളുടെ ഓഫീസുകളിൽ ജീവനക്കാരെ നിയമിക്കുമ്പോൾ ഉൾപ്പെടുത്തേണ്ട സ്വദേശികളുടെ എണ്ണത്തിൽ കർശനമായ നിർദ്ദേശമാണ് യു എ ഇ മാനവ വിഭവശേഷി മന്ത്രാലയം ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. യു എ ഇയിൽ ഇപ്പോൾ സ്വദേശവൽക്കരണ നിയമങ്ങൾ കൂടുതൽ ശക്തമാക്കാനാണ് യു എ ഇ തീരുമാനിച്ചിരിക്കുന്നത്. വൻകിട കമ്പനികളെക്കാൾ കൂടുതലായി നിയമം ബാധിക്കുന്നതാകട്ടെ ഇത്തരം കമ്പനികളെയാകും. ഇരുപത് മുതൽ നാൽപ്പത്തി ഒമ്പത് ജീവനക്കാർ വരെയുള്ള സ്വകാര്യ കമ്പനികളിൽ രണ്ട് സ്വദേശി ജീവനക്കാർ നിർബന്ധമാക്കുന്നതാണ് പുതിയ ഉത്തരവ്. നിലവിൽ അമ്പത് ജീവനക്കാർ മുകളിലുള്ള കമ്പനികളിൽ മാത്രമാണ് ഈ ചട്ടം ബാധകമായിരുന്നത്. പുതിയ ഉത്തരവോടെ കൂടുതൽ കമ്പനികൾ സ്വദേശികളെ നിയമിക്കാൻ നിർബന്ധിതരാകും. നിയമം പാലിക്കാത്ത കമ്പനികൾക്ക് ഏകദേശം തൊണ്ണൂറ്റി ആറായിരം ദിർഹം വരെ പിഴ ചുമത്തും. സ്വദേശിവൽക്കരണം സംബന്ധിച്ച് തെറ്റായ വിവരങ്ങൾ സമർപ്പിക്കുന്ന കമ്പനികൾക്ക് ഒരു ലക്ഷം വരെയാണ് പിഴ ചുമത്തുക. സ്വദേശി കമ്പനികൾക്ക് പുറമെ വിദേശത്ത് നിന്നുള്ള കമ്പനികൾക്കും പുതിയ നിയമം ബാധകമാണ്. പ്രവാസികൾക്ക് നൽകുന്നതിനേക്കാൾ കൂടുതൽ തുക ശമ്പള ഇനത്തിൽ സ്വദേശികൾക്ക് നൽകേണ്ട സാഹചര്യം വരുമ്പോൾ ഇത് കമ്പനികൾക്ക് സാമ്പത്തിക ബാധ്യത ഉണ്ടാക്കാനും സാധ്യതയേറും. സാമ്പത്തിക മന്ത്രാലയത്തിന്റെ പുതിയ തീരുമാനം പ്രകാരം സ്വകാര്യ കമ്പനികളുടെ ഭരണത്തിൽ സ്ത്രീകൾക്കും കൂടി പ്രാധാന്യം നൽകുന്ന പുതിയ നിയമത്തിന് യു എ ഇ സാമ്പത്തിക മന്ത്രാലയം രൂപം നൽകിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഒന്ന് മുതലാണ് ഇത് പ്രാബല്യത്തിൽ വരികയും ചെയ്യുന്നത്. സ്വകാര്യ സംയുക്ത ഓഹരി കമ്പനികളുടെ ഡയറക്ടർ ബോർഡ് അംഗങ്ങളുടെ നിയമത്തിൽ ഒരു വനിതയും ഉൾപ്പെടണമെന്നതാണ് പുതിയ ചട്ടത്തിൽ പറയുന്നത്.